Mister Abdul Razak, Ra- Raz Garden. Sreemon and Shinobi, Edapparambu.
Hello, hi, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അബിയുവിൻ്റെ ഒരുപാട് നമുക്ക് വീഡിയോ ചെയ്യുന്നത് തന്നെ നമുക്ക് കൂടുതൽ എൻക്വയറി എന്താണ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുക. അപ്പം കൂടുതൽ ആളുകളും ഇപ്പോൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം അബിയു ഫ്രൂട്ടിൻ്റെയാണ്. അബിയു ഫ്രൂട്ട് എങ്ങനെ വളരുന്നില്ല, പൊന്തുന്നില്ല, തളരുന്നില്ല, ഫ്രൂട്ട് ഇടുന്നുണ്ട്, ഫ്ലവർ ഇടുന്നുണ്ട്, കൊഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്കൊരു ഒരു പരിഹാരം എന്നുള്ളതിലേക്ക് ഞാൻ ചെയ്യുന്ന എൻ്റെ മെത്തേഡുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഫ്ലവർ ഇടുന്നൊരു ടൈമാണ് ഇപ്പോൾ. നിങ്ങൾക്കറിയാം, ഇത് കണ്ടാൽ ഇതൊക്കെ ഫുള്ള് ഫ്ലവർ ഇട്ടും കണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇത് ഈ ഫ്ലവറിനെ എങ്ങനെ നമുക്ക് കായാക്കണം, ചെറിയ ചെറിയ ഫ്ലവർ ഇട്ടും കണ്ടിരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രൂട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയാലറിയാം, ഈ ഫ്രൂട്ട് കറുത്ത കളറിൽ ഇത് കൊഴിഞ്ഞു പോകണുണ്ട്, ബ്ലാക്ക് ആവുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരുപാട് ചോദ്യങ്ങൾ. ഇത് എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം? ഇത് നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വെച്ച തൈകളാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ, ഇപ്പോൾ ഇത് നിറയെ ഫ്ലവർ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഫ്ലവർ ഇട്ടതിനെ മുഴുവൻ നമുക്ക് എങ്ങനെ ഫ്രൂട്ടാക്കാം? ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറഞ്ഞത്. ഈ ഫ്ലവറിങ് ഇത് നിറയെ ഇപ്പോൾ ഇപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ഒരു സീസണാണ്. ശരിക്കും ഇത് ആഗസ്റ്റ് മുതലാണ് ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ സ്റ്റാർട്ടാകുന്നത്. ഇനിയൊരു നാല് മാസം വരെ നമുക്ക് ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവും. നമുക്ക് ജനുവരി വരെ ഫെബ്രുവരി വരെയൊക്കെ ഇതിൻ്റെ സീസൺ നിലനിൽക്കും. അതിങ്ങനെ ഒരു തലക്കന്ന് ഉണ്ടാവും, വേറൊരു തലക്കന്ന് ഫ്രൂട്ടാവും, വേറെ തലക്കന്ന് ഫ്ലവർ ചെയ്യും. അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചക്രമാണ് ഈ അബിയു. അല്ലാതെ ഒരു പ്രാവശ്യം പൂവിട്ട് കായായി അതോടുകൂടി നിൽക്കൂല. അതിങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഈ അബിയുവിനുള്ളത്. പിന്നെ അബിയുവിൻ്റെ ഇനങ്ങൾക്ക് മറ്റേൽക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാക്കത്തൊള്ളായിരം ഇനങ്ങളുണ്ട്, ഓരോരുത്തരുടെ നാവിലൊതുങ്ങുന്ന പേരുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ വന്നത് കുറച്ച് ഉരുണ്ട ടൈപ്പ് ഉണ്ട്, കുറച്ചൊരു ഓവൽ ടൈപ്പ് ഉണ്ട്, രണ്ട് അബിയു ആണുള്ളത്. പിന്നെ പുതിയ പുതിയ അബിയുകൾ ഇപ്പോൾ ഒരുപാട് പുതിയത് ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഫ്രൂട്ട്സ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് കായ്ച്ച ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നമ്മൾ അബിയുവിന് തൈ വെക്കുമ്പോൾ തന്നെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന്, അബിയുവിന് ഏറ്റവും കൂടുതൽ വെള്ളം വേണ്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ വേരുകൾ നിങ്ങൾ നോക്കിയാൽ മതിയാ, ശതവേരുകൾ, ഈ ചെറിയ വേരുകൾ നാര നാരായ വേരുകൾ എന്ന് പറയും. അത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചെടിയാണ് ഈ അബിയു. അപ്പോൾ എന്തിനാന്ന് പറഞ്ഞാൽ അത്രയും വാട്ടർ ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ചെറിയ ചെടികൾ വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നനച്ച് കൊടുക്കൽ, കണ്ടിന്യൂസ് നനച്ച് കൊടുക്കണം. നനച്ച് വെള്ളം നന്നായിട്ട് കൊടുക്കേണ്ട ഒരു ചെടിയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ P H level P H level alkaline ആവാനും പാടില്ല, എന്നാൽ ആസിഡിക് ആവാനും പാടില്ല. ഒരു മിഡിലിൽ ഒരു ആറ് ഒരു ആറര ഏഴിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ നിർത്തണം അതിൻ്റെ പി എച്ച് ലെവൽ. അപ്പോൾ അതിനെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ മണ്ണൊരുക്കാന്നറിയും. അത് കുമ്മായിട്ടിട്ട് അതിൻ്റെ പി എച്ച് ലെവൽ ഒന്ന് അപ്പാക്കി മുകളിലേക്കാക്കി. പി എച്ച് ലെവലാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം. പിന്നെ ഓവർ സൺലൈറ്റ് ഉള്ളിടത്ത് വെക്കാതിരിക്കുക. അത് കാരണം അത് ഇതിന് അധികം ഒരു വെയിൽ വേണ്ടാത്തൊരു ചെടിയാണ്. നമുക്കൊരു അറുപത് ശതമാനം അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ മാത്രമാണ് ഇതിൻ്റെ സൺലൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് തണലത്ത് വെച്ച് വളർത്താവുന്ന ഒരു ചെടി കൂടെയാണ് നമ്മളെ അബിയു. അപ്പോൾ അപ്പോൾ അത് തുടക്കം മുതൽ ശ്രദ്ധിക്കേണ്ടത് വാട്ടർ മാനേജ്മെൻറ്റാണ്. അതിൻ്റെ കൂടെ തന്നെ നൈട്രജന് ധാരാളം വേണ്ട ഒരു ചെടിയാണ്. ഈ ഏതൊരു ചെടീൻ്റെയും വെജിറ്റേഷൻ പീരീഡ് എന്ന് പറഞ്ഞ പോലെ തന്നെ നൈട്രജനാണ് നമുക്കിതിന് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ചാണകം നമ്മൾ കടലപ്പിണ്ണാക്കൊക്കെ കൊടുത്തിട്ട് നൈട്രജനെ നമുക്ക് ത്വരിതപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ ഫാക്ടംഫോസ് പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഡി എ പി എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ഡേ അമോണിയം, അതിൽ നൈട്രജൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് അത് കൊടുത്താലും ചെടിക്ക് നല്ല വളർച്ച, നല്ല നല്ല പച്ചപ്പ് കിട്ടും. ചെടികൾ എപ്പോഴും ഇതേപോലെ നല്ല പച്ചപ്പായി വരണം. നമ്മൾ പ്രത്യേകിച്ച് ഫ്ലവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെടികൾ പ്രത്യേകിച്ച് നോക്കണം. അതിന് നല്ല പച്ചപ്പായ ചെടികൾക്കാണ് കൂടുതൽ ഫ്ലവർ ഉണ്ടാകുക. അപ്പോൾ ഈ കൂടുതൽ പച്ചപ്പ് ഗ്രീനറി കിട്ടാൻ എന്താ വേണ്ടത്? നമുക്ക് നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ കൊടുക്കണം. പിന്നെ ഇത് നൈട്രജൻ്റെ കൂടെ തന്നെ നമുക്ക് ഫോസ്ഫറസ് കൊടുക്കണം, പൊട്ടാഷ്യം കൊടുക്കണം, എല്ലാം കൂടെ ഉള്ള ഒരു സമ്മിശ്രം എൻ പി കെ എന്ന് നമുക്ക് പറയാം. അത് ആയാൽ മാത്രമേ അത് ഫ്ലവർ ഇടുള്ളൂ. അപ്പോൾ ഡയാമോണിയം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം ഫോസ്ഫറസും കിട്ടും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഫ്ലവറിങ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഡയമോണിയം കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ, ഡി എ പി കറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ, വലിയ അളവിലൊന്നും കൊടുക്കരുത്. കുറേശ്ശെ കായ്ക്കാനായ തൈകൾക്കൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കൺട്രോൾ ചെയ്തിട്ട് നമുക്കതിനെ കായ്പ്പിക്കാം. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ കാൽസ്യമാണ്. കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിലും ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് പിന്നെ ഫ്ലവറൊക്കെ ഡ്രോപ്പാണ് കാണാം. ചെടികളുടെ ഫ്ലവർ എത്ര ഇട്ടോ അതൊക്കെ കൊഴിഞ്ഞു പോകുന്നത് കാണാം. അപ്പോൾ നമുക്ക് കാൽസ്യം കൊടുക്കണം. കാൽസ്യം കൊടുക്കാൻ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു സോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ എല്ലുപൊടിയാണ്. എല്ലുപൊടിയിൽ അത്യാവശ്യം സ്ലോ റിലീസ് ആണെങ്കിൽ കൂടിയിട്ട് നമുക്ക് കാൽസ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഈ മുട്ടത്തോടൊക്കെ പൊടിച്ച് അത് നല്ല പൗഡറാക്കി ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ചെടികൾക്ക് കിട്ടൂ. അല്ലെങ്കിൽ വളരെ സ്ലോ റിലീസായ സാധനങ്ങൾ ഇടാതിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കാൽസ്യം നൈട്രേറ്റ് വാങ്ങിയിട്ട് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, ജൈവ രാസമായിട്ടുള്ളത്. കാൽസ്യം നൈട്രേറ്റ് കുറേശ്ശെ കൊടുക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരുകൾക്കൊക്കെ നല്ല പവർ കിട്ടാനും പിന്നെ ഈ വെള്ളം ഹോൾഡ് ചെയ്യാനും. ഈ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വെള്ള വേരുകളുള്ളൊരു ചെടിയാണ് ഇതിന്. ചെറിയ ചെറിയ നാരായ വേരുകൾ എന്നൊക്കെ പറയും. അതാണ് ഇതിന് ഈ വെള്ളം ഹോൾഡ് ചെയ്ത് നിർത്തുന്നത്. ഇതിന് മെയിനായിട്ട് അത്രയും വേരുകൾ ഉണ്ടാണ്. അപ്പം അതിന് അത്രയും ഹോൾഡ് ചെയ്യാനുള്ള വെള്ളം നമ്മൾ കൊടുത്താലേ അതിന് അവർക്ക് ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. അപ്പം മെയിനായിട്ട് വാട്ടർ, നന്നായിട്ട് വെള്ളം കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ന്യൂട്രിയൻസ്, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. ഇത്രയൊക്കെ ചെയ്യുക. പിന്നെ ഇനി കായ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കാണിച്ച പോലെ തന്നെ ചെറിയ ഫ്രൂട്ടായി കഴിഞ്ഞാൽ കറുത്ത കളറിൽ കൊഴിഞ്ഞു പോകാന്നൊക്കെ പറയും.
അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫംഗസ് ബാധയാണ്. അപ്പോൾ ഈ ചെടികളുടെ ഇലകളിൽ ഇങ്ങനെ നോക്കിയ ഒരു കറുത്ത സ്പോട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ആ സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യണം, ഫംഗസ് ഏതെങ്കിലും ആൻഡ്രോക്കോളോ ആൻഡ്രോക്കോൾ എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡ് ഉണ്ട്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു വൺ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എപ്പോഴും, അല്ലെങ്കിൽ കടയിൽ ഒഴിച്ചു കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇലകളിലുള്ള ഫംഗസിന് നമ്മൾ പോളിയാർ സ്പ്രേ തന്നെ ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് നമ്മൾ ഫംഗിസൈഡ് അടിയിൽ കൊടുക്കണത് നല്ലതാണ്. കാരണം വേരിനൊക്കെ വരുന്ന ഫംഗസ് ഉണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടാൻ ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഒരിക്കലും നമ്മൾ ഒട്ടുമിക്ക ചെടികൾക്കും കോപ്രോക്സി ക്ലോറൈഡോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഫംഗിസൈഡ് കലക്കി ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒന്ന് നമ്മൾ ചെയ്യാനുള്ളത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഇത് ഇതേപോലെ ഫ്ലവറൊക്കെ ആയി വരുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഇപ്പോൾ ഈ സമയത്ത് ചെയ്ത് കൊടുക്കാം, നമുക്ക് ഇനിയും ടൈമുണ്ട്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു ലൈറ്റായിട്ട് നമ്മൾ കൊടുക്കണം, അത് നിർബന്ധമായിട്ട് കൊടുക്കണം മൈക്രോ ന്യൂട്രിയൻസ്. അതേപോലെ തന്നെ ഇനി നമ്മളെ ഗാർഡന്, ഇതിപ്പോൾ നമ്മളെ കൊടുക്കാനുള്ള പ്ലാന്റുകളാണ്. ഇനി നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്ത കുറച്ച് ഗസ്റ്റുകളെ കൂടെ നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കാണിക്കുന്നതാണ്, അവരും കൂടെ ഒന്ന് കാണിക്കാം. ഇത് നമ്മളെ ഗാർഡൻ കാണാൻ വേങ്ങരെന്നല്ല പറഞ്ഞു നിങ്ങൾ രണ്ട് സുഹൃത്തുക്കളാണ്.
ഞാൻ മതി മൂപ്പർക്കായി.
അവർക്കൊരു ആഗ്രഹം വിയറ്റ്നാം മുസമ്പി ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുള്ള. എന്താ പേരെന്താ പറഞ്ഞ്?
നല്ല നല്ല നീരാണ്.
ശംസുദ്ദീൻ. മുമ്പ് ഇപ്പൊ മുറിക്കണ ഇടയിൽ പേരൊന്നും ചോദിച്ചിട്ട് കേൾക്കണ തന്നെ ഇല്ല.
ഷാജഹാനാണ്.
ഷാജഹാൻ.
കഴിക്കാം.
മധുരം ഉണ്ടോന്ന് നോക്കി പകുതി മറ്റവർക്കും കൊടുക്കാം നമുക്ക്. എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട്,
ഏ ആയിട്ടില്ല കേട്ടാ, ചള്ളാണ്. അതാ ആ സൈസ് വരണം.
നല്ല നീരുണ്ടല്ലോ ഇതില്.
ഇതാ ഇതാണ് ഇതിന്റെ സൈസ്. ഇനി ഇതും ആവാണ്ട് രണ്ടു മാസം കൂടെ കഴിയണം.
ഉം.
ഞാൻ ഇത് പൊട്ടിക്കാത്തതെന്ന് പറഞ്ഞാൽ ഇത് കാണും ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ഉണ്ട് ഏ മാരണ്ട.
നല്ല മധുരമുണ്ട്. മധുരമുണ്ട്.
എവിടെ നിങ്ങളെ സ്ഥലം?
അഞ്ചു നോക്കുന്നുണ്ട്.
ചാവക്കാട്. ആ ശരി, ഓക്കെ. അപ്പൊ അവർക്ക് മുറിച്ചപ്പോ നിങ്ങളും കൂടെ എന്നാ ഷെയർ ചെയ്യാൻ അതിന്റെ ടേസ്റ്റ് മധുരം ഉണ്ടോ പുളിയാണോ?
അടിപൊളിയാ.
ചിലവർക്ക് ഇഷ്ടപ്പെടും. പച്ച മുസമ്പിയാണ്.
ഗ്രീൻ പർപ്പിൾ പച്ച മുസമ്പി.
നീ പറഞ്ഞ ഇതിന്റെ ടൈം പോലെ ഒരു മൂന്നാമത്തെ മാസം ഡിസംബർ.
ആ, അപ്പൊ ഇനി മൂന്ന് മാസം കൂടി ഇതിന് ഇതിൽ നിൽക്കാം അല്ലേ?
ആ ആ
കഴിച്ചോട്ടെ.
ആ കഴിച്ചോളാം.
കുരുവും കുറവാണല്ലോ.
കുരു ഉണ്ട്, ഇല്ല ഇല്ല.
നൈസ്, നല്ലൊരു ചെറിയൊരു ഫ്രാഗ്രൻസ് ഉണ്ട്, നല്ല ഫ്ലേവർ.
ഏ അതിന്റെ ഫ്ലേവർ എങ്ങനെയുണ്ട്? മധുരം തുടങ്ങിയിട്ടുണ്ടോ?
അല്ലേ? കുരു കമ്പാരിറ്റീവ്ലി കുറവല്ലേ?
കുറവാണ്, അതുപോലെ നല്ല ഒരു ഫ്ലേവർ ഉണ്ട്.
ഫ്രഷാണ്, നമുക്ക് ആ ഫ്രഷ് കഴിക്കുന്ന ഒരു ഫീല് കിട്ടും നമുക്ക്.
അതെ അതെ.
അത് ജ്യൂസ്.
ഇത് ഇതിന്റെ ക- ഉം, പുറമേ കാണുമ്പോൾ ഇത് ഭയങ്കര പുളിയാണെന്ന് തോന്നുന്നു, പക്ഷെ നല്ല മധുരമുണ്ട്. ഉം.
സാർ എവിടെ എവിടെ പ്രിൻസിപ്പാൾ തന്നെ? ഏത്?
ഞാൻ കോഴിക്കോട്,
കോഴിക്കോട്. കോഴിക്കോട് എവിടെ?
കോഴിക്കോട് ചാലപ്പുറം.
ചാലപ്പുറം. ആ ഇവർ പിന്നെ റിസോർട്ടിൻ്റെ ആളുകൾ.
അതെ, എഞ്ചിനീയറാണ്.
ഓക്കെ, എഞ്ചിനീയറാണ് അതിൻ്റെ വിത്ത് റിസോർട്ട് ഓണറും കൂടെയാണ്.
അല്ല, അവിടെ നമ്മള് ഞങ്ങളെ കക്കാടം പോയില്ല, മൂന്ന് പേര്, മൂന്നെണ്ണം മോണ്ട് കക്കാടെന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത് ആയിട്ടില്ല.
എവിടെയാണ് റിസോർട്ട്? കക്കാടംപുഴ. ഏതാ റിസോർട്ട്? തുടങ്ങുന്നു, പുതിയ തുടങ്ങും.
ഇത്ര വെറൈറ്റി നമ്മള് ഒരിക്കലും കാണാത്ത വെറൈറ്റി അല്ലേ?
മുസമ്പിയാണ്. അതെ.
എന്നാലും ഞാൻ അത് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടൈം ആയിട്ടില്ല.
അത് ഈ കാ- ഈ
അതിൻ്റെ കളർ കണ്ടില്ലേ, വെള്ളയാണ്.
ഉം. ഉം.
അല്ല, ഈ കാലാവസ്ഥയിലുള്ള സിട്രസ് അതാണ് അതിന്റെ ഇമ്പോർട്ടന്റ്.
ഇനി ഇനിയൊരു മൂന്നാമത്തെ ഡിസംബറാണ് നമ്മളതിൻ്റെ ഹാർവെസ്റ്റിംഗ് ടൈം.
ഓക്കെ. വളരെ, പക്ഷെ വളരെ ജ്യൂസിയാണെന്ന് തോന്നുന്നുണ്ട്.
കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ട്.
വെള്ളമുണ്ട്.
മധുരം ഉണ്ടോ അതോ പുളി?
മരണ്ട് മരം മരണ്ട് മരം വെച്ച് തുടങ്ങിയിട്ട്.
ഏ മധുരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
നല്ല ജ്യൂസിയാണ്.
ആ ഇത് ഇപ്പോൾ ഈ മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈമായിട്ട് ആയതല്ല, ഇതിപ്പോൾ യാത്ര ചെയ്ത് വന്ന് ആ ക്ഷീണത്തിൽ വാടിയതാ.
ഉം. ഉം. അത് ശരി.
വെരിഗേറ്റഡ് മുസമ്പി മധുരം ഉണ്ടാവുമെന്നൊന്ന് ചോദിച്ചാണ് അത്. ഓക്കെ, നിങ്ങളവിടുന്ന് സ്ഥലം പറഞ്ഞ്
ഞങ്ങള് മൂന്നിയൂർ കളിയാട്ടമുക്ക്.
മൂന്നിയൂർ.
മൂന്നിയൂർ കളിയാട്ടുമുക്ക്. അപ്പോൾ നമ്മളെ ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ വന്നവരാണ്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ഒരു സംശയം മധുരം ഉണ്ടാവുമോ എന്നുള്ളത്. നിങ്ങളെന്നെ കഴിച്ചിട്ട് പറയും.
ഓ, മുസമ്പി
നീര് കണ്ടില്ലേ?
അതെ.
മാഷാ അല്ലാ.
ചിലർക്കൊക്കെ ഒരു സംശയമാണ്, ഇത് ഫാൻസി ആണോ,
ആ അതെ,
മധുരം വെച്ചിട്ടുണ്ടോ,
ഓ ഉഷാറ്.
എങ്ങനെയുണ്ട്?
മാഷാ അല്ലാ.
ഏ മുസമ്പിന്റെ മധുരം.
മധുരം എന്ന് പറഞ്ഞാൽ മുസമ്പിന്റെ മധുരം, <laughs> മറ്റേ മധുരം കിട്ടൂലല്ലോ.
അതെ, മാഷാ അല്ലാ.
പുളിയുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല.
ഉം, ഉം, ഉം.
ഇല്ല ഇല്ല.
അപ്പൊ പലർക്കൊരു ധാരണ ഉണ്ട്, ഇതിങ്ങനെ ഇല ചിത്രം പെയിന്റ് അടിച്ച മാതിരി കളറൊക്കെ കാണുമ്പോഴേ
അല്ല, ആ ആ മനസ്സിലായി
അതെ, വെരിഗേറ്റ്.
ഇത് ആളെ പറ്റിക്കാനുള്ള സാധനമാണോ എന്നുള്ളൊരു സംശയം.
മനസ്സിലായി മനസ്സിലായി.
ഇത് രണ്ട് പർപ്പസിലാണ്, ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ
അതെ അതെ, രണ്ട്.
അതെ അതെ.
സാധാരണ മുസമ്മിന്റെ ടേസ്റ്റ് തന്നെ നമ്മളെ അതിന്റെ ഇതാ.
അതെ അതെ, നല്ല നീരുണ്ടല്ലോ, പൊട്ടിച്ചപ്പോ തന്നെ കണ്ടില്ലേ?
ആ അതെ അതെ. അല്ല, ഇത് ഇങ്ങനെയുണ്ട് ഒരു ഓർണമെന്റൽ ഇതെന്നുള്ളതുണ്ട്.
ഇത് ഒരു ആ ഓർണമെന്റൽ അതിനാണ് അതിന് കൂടുതൽ.
ആ, അത് അത് അതാണ്.
കണ്ടില്ലേ ഈ ലീഫ് കണ്ടില്ലേ? ഈ
ഇത് ഇത് ശരിക്കും നമുക്ക് ഇങ്ങനെ ട്രിം ചെയ്ത് നിർത്താൻ പറ്റുമോ?
ആ തീർന്നാൻ പറ്റും, ബുഷാക്കി കൊണ്ടുവരാ.
ട്രിം ചെയ്തിട്ട് നിർത്താൻ പറ്റൂലേ? ആ അതെ, ആ അതാണ് ഉദ്ദേശിച്ചത്.
മാഷാ അല്ലാ.
ഓക്കെ.
ഉം.
എങ്ങനെയുണ്ട്? ഒന്ന് അവർക്ക് കൊടുക്കി.
നല്ല ഒരു
കഴിഞ്ഞേക്കും നമ്മളെ ഗാർഡനിൽ പ്ലാന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അരീക്കോടാ, അല്ല മുക്കം, അരീക്കോട് അല്ലേ, മുക്കത്തുനിന്ന് വന്നാണ്.
ആ മുക്കം മുക്കം. ആ
നിങ്ങളവിടെ സ്ഥലം പറഞ്ഞോടെ?
നിങ്ങൾ വേങ്ങര.
വേങ്ങര. ആ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഡയമണ്ട് ഓഡിറ്റോറിയം എന്താണ് വേങ്ങര കോട്ടക്കൽ റോട്ടില്ലാതെ അവിടുന്ന് അപ്പോൾ ഞങ്ങൾ വരണത് മൂന്ന് കിലോമീറ്റർ.
ആ ആ ഞങ്ങൾ ഞങ്ങൾ അവിടുന്ന് അടുത്തന്നെ. ഞങ്ങൾക്ക് അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ. വേങ്ങര അങ്ങാടിക്ക് അങ്ങോട്ട് പോകണ്ട.
കണ്ടോ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കിയേ.
മധുരം തുടങ്ങിയിട്ടുണ്ടാ?
മധുരമുണ്ട്.
ഉണ്ട്. ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് ആയിക്കോളും അല്ലേ?
ആ, അപ്പം തന്നെ അത്യാവശ്യം മധുരമുണ്ട്.
അത്യാവശ്യം മധുരമുണ്ട്.
മധുരമുണ്ട്. ആ, എൻ്റെ റഫീഖ്.
എന്താ പേരെന്താ പറഞ്ഞ്? റഫീഖ്. ഓക്കെ. അബിയു ഫ്രൂട്ടിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത് ഫ്രൂട്ട് ആക്കാനുള്ളൊരു നമ്മൾ തയ്യാറെടുപ്പ് നടത്തേണ്ടത്. ഇപ്പം ഇത് ഫ്ലവർ ചെയ്യുന്നൊരു സമയമാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മളെ വീട്ടിലുള്ള ചെടികളുടെയൊക്കെ ഫ്രൂട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ വിൽപ്പനക്കുള്ള തൈകളാണ്. ഇതൊക്കെ ഫ്ലവറിങ് തുടങ്ങിയ തൈകളാണ്. ഇത് ഫ്ലവറിങ് തുടങ്ങിയ ഒരു മീഡിയം തൈയാണ്. ഇത് ഫ്ലവറിങ് തുടങ്ങിയ ഹെവി പ്ലാന്റ് ആണ്. ഇത് ഹെവി പ്ലാന്റ് ആണ്. അങ്ങനെ ഒരു നാലഞ്ച് ആറ് കാറ്റഗറിയിലുള്ള തൈകളാണ് ഉള്ളത്. അതേപോലെ ബേസിക് പ്ലാന്റുകളാണ് ഈ കാണുന്നത്, ചെറിയ തൈകൾ. ഇതൊക്കെയാണ് നമ്മളെ ബേസിക് പ്ലാന്റുകൾ. ഇത്രയും തൈകളൊക്കെയാണ് നമ്മളടുത്ത് കൊടുക്കാനുള്ളത്. ഹെവി പ്ലാന്റ് ആണ് നമ്മളടുത്ത് കൂടുതലുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു മീഡിയം പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇതിൻ്റെ മീഡിയം പ്ലാന്റുകളാണ്. ഇത് അടുത്ത വർഷം ഫ്ലവറിങ് സാധ്യതയുണ്ട്. ചിലതൊക്കെ ഈ വർഷം തന്നെ ഫ്ലവർ ഇടാനും സാധ്യതയുണ്ട്. ഇതിലൊരു എൺപത് ശതമാനം വലിയ പ്ലാന്റുകളാണുള്ളത്. അത് എൺപത് ശതമാനവും ഫ്ലവർ ചെയ്ത കായ്ച്ച തൈകളാണ്. അത് ഒരേ എന്താ ഇതിൻ്റെ ഇലേൻ്റെ കളറും ഫ്രൂട്ടിൻ്റെ കളറും ഒന്നായതുകൊണ്ട് ഫ്രൂട്ട് കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതൊക്കെ ഫ്രൂട്ട് പിടിച്ചതാണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫ്രൂട്ട് പിടിച്ചതാണ്. ഇത് പച്ച കളറായതുകൊണ്ടാണ് ഇത് കാണാത്തത്. അപ്പോൾ ധാരാളം വെള്ളം കൊടുക്കുക, ന്യൂട്രിയൻസ് കൺട്രോൾ ചെയ്യുക, മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുക. Means boron, zinc, copper, അമോ അയണൊക്കെ അടങ്ങിയ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുക. പിന്നെ കാൽസ്യം കൊടുക്കുക. ഇതൊക്കെ ഈ ചെടിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഡി എ പിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ഫ്ലവർ ഇടിക്കുക. അപ്പോൾ കുറേശ്ശെ ഒരു ഒരു കൈപ്പിടി ഒരു ഇരുന്നൂറ് സോറി ഒരു ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് ഗ്രാം ഡി എ പി എടുക്കുക. കുറച്ച് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് അതിനെ വെള്ളം ഡയലൂട്ട് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും നമ്മളിങ്ങനെയൊക്കെ ചെയ്താൽ. ഇതൊക്കെയാണ് നമ്മൾ അബിയുനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.